ഇന്ന് നമുക്ക് നല്ല ഒരു പടവലങ്ങ പരിപ്പ് കറിയുടെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ഞാനൊരു 1/4 കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് പടവലങ്ങ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു കുഞ്ഞു പടവലങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പടവലങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. പടവലങ്ങ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് വേവിക്കാൻ വയ്ക്കാം. വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ല ജീരകം ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പടവലങ്ങയും പരിപ്പെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക്, കുഞ്ഞുള്ളി, വെളുത്തുള്ളി നന്നായി ചതച്ചെടുത്തതാണ്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ പടവലങ്ങ കറി റെഡിയായിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ എല്ലാം ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.